Hello friends, A B വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഷുഗർ പേഷ്യൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെക്കേണ്ട ഒരു ഒരു പ്രൊഡക്റ്റാണ് ഗ്ലൂക്കോമീറ്റർ. ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണവർക്കറിയാം ഇതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ടെന്ന്. ഇത് നമ്മൾ jan aushadiയിൽ നിന്ന് കൊടുക്കുന്നത് അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ. ഗ്ലൂക്കോമീറ്റർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ലാൻസെറ്റ്, ലാൻസിങ് ഡിവൈസ് ഉണ്ട്, ഡിജിറ്റൽ ഗ്ലൂക്കോമീറ്റർ. ഇതിൻ്റെ റേറ്റ് തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. ഡെയിലി യൂസ് ചെയ്യണവർക്കറിയാം. അതും നമുക്ക് ഫുൾ സെറ്റോട് കൂടിയാട്ടോ വരുന്നത്. ഗ്ലൂക്കോസ് സ്ട്രിപ്പൊക്കെ വാങ്ങണവർക്കറിയാം, ഇരുപത്തഞ്ച് സ്ട്രിപ്പിന് നമുക്ക് അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പിന് ഇരുപത്തഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ആവുന്നുള്ളൂ. അപ്പം സാ ഗ്ലൂക്കോമീറ്ററും ഗ്ലൂക്കോസ് സ്ട്രിപ്പും കൂടെയും കൂടി നമുക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാട്ടോ ഇവിടെ അഫോർഡബിളായിട്ട് കൊടുക്കണ റേറ്റ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നത് mulavoor ponnirikkaparamb.